Furniture വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
നിലമ്പൂർ നഗരസഭയിൽ കാട്ടാനകളുടെ വിളയാട്ടം. പ്രദേശത്തേക്ക് തിരിഞ്ഞു നോക്കാതെ ജനപ്രതിനിധികൾ. പാത്തിപ്പാറ, കുറുന്തോട്ടിമണ്ണ പ്രദേശങ്ങളിലാണ് കാട്ടാന വ്യാപകമായി കൃഷി നശിപ്പിച്ചത്. കൃഷിയിടങ്ങളിലേക്കെത്തുന്ന കാട്ടാനയുടെ ദൃശ്യം ലഭിച്ചു.
എങ്ങനെ ഇറങ്ങി?
പാത്തിപ്പാറ കുറുന്തോട്ടിമണ്ണ പുലിക്കുന്നേൽ ഷാഹുൽ ഹമീദിന്റെ കൃഷിയിടത്തിലാണ് ഇന്ന് പുലർച്ചെ 3:15-ഓടെ കാട്ടാനയെത്തി വ്യാപകമായി വാഴ, തെങ്ങ്, കമുങ്ങ് കൃഷികൾ നശിപ്പിച്ചത്.
ഇന്നലെ രാത്രി ഒരു ഏകദേശം 3 മണിയോട് കൂടിയിട്ടാണ് ഈ ആന ഇങ്ങനെ വന്നിരിക്കുന്നത്. ഇവിടെ വന്ന് എല്ലാവരുടെയും വാഴയും കവുങ്ങും ഒക്കെ ചവിട്ടി ഒടിച്ച് വാഴക്കൊലയൊക്കെ കേടുവരുത്തി കുറേ ചക്ക എന്നാ വരുന്നതാണ്. നിരന്തരം ഇപ്പോൾ പാത്തിപ്പാറ ഭാഗത്ത് ആനശല്യം വർദ്ധിച്ചിട്ടുണ്ട്. ഇതിനെതിരെ ഒരു നടപടിയെടുക്കാൻ അധികൃതരൊന്നും ഇതുവരെ ഇതിന് രംഗത്തേക്ക് വന്നിട്ടില്ല. എത്രയും പെട്ടെന്ന് ഒരു നടപടിയെടുക്കണം. ഈ നാട്ടിൽ ആന ഇത്രയും കാലമായിട്ടൊന്നും ഇറങ്ങിയിട്ടില്ലായിരുന്നു. ഇപ്പോൾ അടുത്ത കാലങ്ങളിലായിട്ട് പാത്തിപ്പാറ പ്രദേശങ്ങളിൽ ആണ് വന്നിരുന്നത്. ഇപ്പോൾ പാത്തിപ്പാറ നിന്ന് നേരെ ഇത് കുറുന്തോട്ടിമണ്ണ് ഏരിയയാണ്. കുറുന്തോട്ടിമണ്ണ് ഏരിയയിലേക്കാണ് ഇപ്പോൾ വന്ന് ഈ നാശനഷ്ടങ്ങൾ മുഴുവൻ വരുത്തിയിരിക്കുന്നത്. രണ്ടാന ഉണ്ടെന്നാണ് ഇത് കാണുന്നത്. പക്ഷേ CCTVയിൽ ഒരു ആനയാണ് ഇപ്പോൾ കാണാൻ പറ്റിയിരിക്കുന്നത്. എന്തായാലും ഇതിനെതിരെ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടോ ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നഷ്ടപരിഹാരം കിട്ടിയോണ്ട് കാര്യമുണ്ടോ? ജനങ്ങൾ ആകെ ഭീതിയിൽ ഇരിക്കുന്നൊരു സമയമാണിപ്പോൾ. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അധികൃതരെ കണ്ണു തുറന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കേണ്ടി വരും. അല്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭമായിട്ട് ഞങ്ങളിനി DFO മാർച്ചും ഒക്കെ നടത്തേണ്ടി വരും. ഏതായാലും ഇതിന് ഒരു തക്കതായ ഒരു നടപടി സ്വീകരിക്കണമെന്ന് അധികൃതരോട് എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുകയാണ്.
രാത്രിയിലാണെങ്കിൽ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി. ഒരു എമർജൻസി കേസ് വന്നാൽ ഒരു ആംബുലൻസ് വരണമെങ്കിലോ ഒരു വാഹനം വരാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനാണ്. റോഡിൽ കൂടാണ് ഇപ്പോൾ ഈ ആന വന്നുകൊണ്ടിരിക്കുന്നത്. അതേപോലെ തന്നെ ടാപ്പിംഗ് തൊഴിലാളികൾ 3 മണിക്ക് 4 മണിക്കൊക്കെ ടാപ്പിങ്ങിന് പോകുന്ന സമയമാണ്. അപ്പം അവരുടെയൊക്കെ മുന്നിൽ ഈ ആന പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ അപകടങ്ങളുണ്ടാവും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി സ്വീകരിക്കണം എന്നുകൂടി അഭ്യർത്ഥിക്കുകയാണ്.
ഇന്നലെ രാത്രി പാതിരാ നേരത്ത് ആന ഇവിടെ വന്നുകാണ്ട് അവിടെ ഫ്രണ്ടില് റോഡ് സൈഡിൽ ഒരു പ്ലാവുണ്ട്. ആ പ്ലാവിലെ ചക്കയൊക്കെ ഇട്ടുകാണ്ട് തിന്നതിന് ശേഷം എൻ്റെ പറമ്പിൽ ഇവിടെ ഒരു ചെറിയ മതിലുണ്ട്. മതില് കയറി കാലെടുത്ത് വെച്ച് മതിലിനൊന്നും പരിക്കുവല്ല പറ്റില്ല. ഒരു കട്ട രണ്ട് കല്ല് പോയിട്ടുള്ളൂ. എന്നിട്ട് അതിന് ബാക്ക് വശത്ത് പിലാവുണ്ട്. ആ പിലാവിലും ഇതേമാതിരി ചക്കയൊക്കെ ഇട്ട് തിന്നുകാണ്ട് അങ്ങനെ അപ്പുറത്ത് കൂടെ തിരിച്ചു പോയിരിക്കുകയാണ്. മെയിൻ റോഡിൽ കൂടെ വന്നിട്ട് പാത്തിപ്പാറ കരിമ്പ റോഡിലൂടെ വന്നിട്ട് വീടിന്റെ മുൻവശത്ത് കൂടെ വന്ന് മുൻവശത്തുള്ള പ്ലാവിലെ ചക്ക ഇട്ടതിന് ശേഷം ഇതേമാതിരി ബാക്ക് വശത്ത് ചക്ക പിലാവുണ്ട്. ആ പിലാവിലെ ചക്ക ഇട്ടിട്ട് അങ്ങനെയാണ് തിരിച്ചു പോയിട്ടുള്ളത്. ആ മതിലെടുത്ത് മതിലെടുത്ത്
ഒരു കട്ട മതിലിന്റെ ഒരു കട്ട കിടക്കുകയാണ്.
എവിടെ അവിടെ മതിലേടിയൊക്കെ?
ആ മതില്
ആ
ഈ കട്ട
ചെറുതായിട്ട്
മതിലേടിയൊക്കെ.
ഇതിലെ കാലെടുത്ത് വെച്ചിരിക്കുകയാണ്.
ആ.
ഇവിടുന്ന് രണ്ട് കല്ല് പോയിട്ടുണ്ട് ഇവിടുന്ന്.
അത് കയറി നേരത്തെ അവിടെ കുറെ കവുങ്ങും തൈയൊക്കെ കേടുവരുത്തി. ഇതിപ്പോ നിരന്തരം ഒരു ശല്യമായി മാറിയിരിക്കുകയാണ്.
ശാശ്വത പരിഹാരം.
എന്തായാലും ഇതിന് ശാശ്വത പരിഹാരം കണ്ട സർക്കാരും വനമന്ത്രിയൊക്കെ കണ്ണടച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. ഇതിന് അല്ലെങ്കിൽ ഇതിന് ഞങ്ങൾ ഈ നാട്ടുകാർ മൊത്തത്തിൽ ഒരു പ്രക്ഷോഭത്തിന് തന്നെ ഇറങ്ങേണ്ടി വരും. എത്ര പെട്ടെന്ന് ഒരു ശാശ്വത പരിഹാരം കണ്ടതിനൊരു തീരുമാനമാക്കി തരണം. അല്ലെങ്കിൽ പാതിരാത്രിക്കൊക്കെ പിന്നെ ജനങ്ങൾ ഇറങ്ങി നടക്കുന്നു, അത്യാഹിത ആൾക്കാരെ കൊണ്ടുപോകേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ ജനങ്ങളുടെ ജീവന് തന്നെ ഭയങ്കര ഭീഷണിയാണ്. 10 ലക്ഷം രൂപ കൊടുത്തിട്ട് ജനങ്ങളെ കണ്ണിൽ പൊടിയിടാവുന്നൊന്നും സർക്കാർ വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഇതിനൊരു ശാശ്വത പരിഹാരം, ഇതിനെ ഓടിക്കാനൊരു സംവിധാനം. ആകെ ഒരു RRT team ഒരു വണ്ടിയും കൊണ്ട് ഈ കേരളം മുഴുവൻ ചുറ്റി നടക്കുകയാണ്. അവരെ ഒരു കാര്യത്തിന് വിളിച്ചാലോട്ട് കിട്ടൂല. അപ്പം ജനങ്ങളെ മൊത്തത്തിൽ ഇറങ്ങേണ്ടി വരും. ജനങ്ങളുടെ ജീവന് ഭീഷണി തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നൂറുകണക്കിന് കുടുംബങ്ങൾ താമസിക്കുന്ന പാത്തിപ്പാറ, കുറുന്തോട്ടിമണ്ണ ഭാഗങ്ങളിൽ കാട്ടാനശല്യം രൂക്ഷമാണ്. വന്യമൃഗശല്യം തടയാൻ യാതൊരു നടപടിയും എടുക്കാത്ത സർക്കാരിനെതിരെ തൃണമൂൽ കോൺഗ്രസ് ശക്തമായ രീതിയിൽ പ്രതിഷേധിച്ചു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ പാത്തിപ്പാറ 13-ാം വാർഡിൽ ആഴ്ചകളോളമായി ഈ ആനയുടെ വിളയാട്ടം ഈ പ്രദേശത്തൂടെ. ഇതിന് എന്തെന്ന് വെച്ചാൽ ഇവിടുത്തെ കർഷകർ ചെയ്യുന്ന കൃഷി വരെ നശിപ്പിച്ചു പോവുകയാണ്. ഇതിനൊരു ശാശ്വത പരിഹാരം സർക്കാർ എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. എന്തെന്നാൽ കർഷകരെ ആത്മഹത്യയിലേക്ക് എത്തിക്കണ പോക്കാണ് ഇപ്പം ഈ വന്യമൃഗം കൊണ്ടുണ്ടാകുന്നത്. ഇതിനെല്ലാം കാരണം ഈ വനം മന്ത്രിയുടെ നിസ്സംഗതയാണ്.
വനമന്ത്രി ഉണർന്ന് പ്രവർത്തിക്കുന്നില്ല എന്ന് തന്നെ ഇതിൽ പറയാം. ഈ രീതിയിൽ പല സ്ഥലങ്ങളിലും, നിലമ്പൂരിൽ നിന്നല്ല, മറ്റു ജില്ലകളിലെല്ലാം വന്യമൃഗ ആക്രമണം നടന്നിട്ടും മന്ത്രിതലങ്ങളിൽ മൗനം പാലിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് ഇവിടെ അനുഭവമുണ്ട്. പാത്തിപ്പാറ കൊണ്ട് ആഴ്ചകളോളമായി ഈ പ്രദേശത്ത് ഫുള്ള് ആന വന്നിട്ട് കൃഷി നശിപ്പിക്കുന്നു. ഇനി ഇവിടെ എന്താ സംഭവിക്കണം? ഒരു മനുഷ്യജീവൻ മാത്രമുള്ള ഇനി ഈ പ്രദേശത്ത് നഷ്ടപ്പെടാൻ അതിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടുത്തെ ഇപ്പോൾ വന്യമൃഗത്തിന്റെ ആക്രമണം. അപ്പോൾ ഇതിന് വനം മന്ത്രി പരാജയം തന്നെ എന്ന് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഈ മേഖല, ഈ ജില്ലയല്ല, മറ്റ് ജില്ലകളെല്ലാം വന്യമൃഗാക്രമണം വർദ്ധിച്ചുകൊണ്ടിരുന്നിട്ട് പോലും മൗനം പാലിക്കുന്ന ഈ രീതിയിലുള്ള വനമന്ത്രി ഇനി വെച്ചുകൊണ്ടിരിക്കണമെന്നാണ് നമ്മൾ പറയാനുള്ളത്. ഇതിൽ ഈ മന്ത്രി രാജിവെച്ച് പുറത്തു പോകണമെന്നാണ് ഞങ്ങൾക്ക് ഇതിൽ പറയാനുള്ളത് തൃണമൂൽ കോൺഗ്രസിന്.
ഇന്നലെ പാത്തിപ്പാറ, ഏനാന്തി ഭാഗങ്ങളിൽ 10-ലേറെ കർഷകരുടെ കൃഷികൾ നശിപ്പിക്കുകയും ചെയ്തിരുന്നു. നിലമ്പൂർ നഗരസഭാ പരിധിയിലാണ് കാട്ടാനശല്യം രൂക്ഷമായിരിക്കുന്നത്. നിലമ്പൂരിൽ DFO ഓഫീസുകൾ ഉൾപ്പെടെയുള്ള നിലമ്പൂർ നഗരത്തിൽ നിന്നും കിലോമീറ്ററിനുള്ളിലാണ് കാട്ടാനകളുടെ വിളയാട്ടം. വനപാലകർ സ്ഥലം സന്ദർശിച്ച് പതിവ് പോലെ മടങ്ങി. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.